ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് 2026-ലേക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്ത എൻ്റെ ഒരു timetable ടേബിളാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. ഞാൻ നേരത്തെയും timetable create ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഏകദേശം എനിക്കറിയാം, ഒരു മാസത്തോളമായി ക്ലാസ് തുടങ്ങിയിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഒരു ദിവസം പോകുന്നത് എന്നുള്ളൊരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര മണിക്ക് നമ്മൾ എഴുന്നേൽക്കണം, എത്ര മണിക്ക് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ എനിക്കുള്ളത് കൊണ്ട് അപ്പോൾ അത് വെച്ചാണ് ഞാൻ വർക്കിംഗ് ഡേയും ഹോളിഡേയും ആയിട്ട് രണ്ടായിട്ട് timetable create ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ timetable create ചെയ്യാം കേട്ടോ. timetable create ചെയ്യുക എന്നുള്ളതൊരു മോശമായ ഒരു കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട് timetable എന്ന് പറയുന്നത്. കാണുന്നവർ ഒരുപക്ഷെ കളിയാക്കിയേക്കാം, ഇതെന്താണ് എന്ന് ചോദിച്ച് കളിയാക്കിയേക്കാം. കാരണം അത് അവർക്ക് ശീലമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ ചിരിച്ച് കളയുക, അത്രയേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യുക, ടൈം മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, ടൈം നമ്മൾ മാനേജ് ചെയ്യുക. ടൈം നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒന്നാണ്. സോ നമ്മൾ ഏതൊരു സമയവും നല്ല രീതിയിൽ യൂസ്ഫുൾ ആക്കാൻ നോക്കുക. വെറുതെ നമ്മൾ ടൈം കളയാതിരിക്കുക. നമുക്കെന്താണോ നാളത്തേക്ക് വേണ്ടത് അത് നമുക്ക് ഇന്നേ ചെയ്യാൻ കഴിയും. ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അത് നാളെ നമുക്ക് ഫലമായി വരുന്നത്. തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതായ രീതിയിലും ഒരു കുറച്ച് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു timetable create ചെയ്യുക. ആ timetable ഒരു പക്ഷേ നിങ്ങൾക്ക് ആദ്യം അത് ഫോളോ ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം നമുക്കത് ശീലമില്ലാത്തൊരു കാര്യമാണെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്ത് വരാൻ വളരെ ഭയങ്കര പാടായിരിക്കും, നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ അതുമായിട്ട് യോജിച്ച് പോകും, നമുക്കത് ചെയ്യാൻ പറ്റും. ഓരോ കാര്യങ്ങളും നമുക്ക് timetable അനുസരിച്ച് തന്നെ ചെയ്ത് തീർക്കാം. ഏതൊരു കാര്യത്തിനും നമുക്ക് എന്താണ് വേണ്ടത്? പ്ലാനിങ് ആണ് വേണ്ടത്. ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളൊരു ഏത് കാര്യവും ചെയ്യത്തുള്ളൂ, അല്ലേ? ഒരു പ്ലാനിങ് ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ശരിയാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യുക. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ഡെയിലി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ എപ്പോഴൊക്കെയാണ് എഴുന്നേൽക്കുന്നത്, ഡെയിലി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്. മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും നമ്മുടെ ഡെയിലി ഒരു ലൈഫിൽ, അല്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ പ്ലാൻ ചെയ്യുക, ഡെയിലി ഇന്ന കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ചെയ്ത് തീർക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ വേണം എനിക്കൊരു timetable create ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ റഫായിട്ടൊരു timetable create ചെയ്യുക, ടൈം അഡ്ജസ്റ്റ് ചെയ്യുക. പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം നിങ്ങൾ മാനേജ് ചെയ്യുക. മാക്സിമം ടൈം നിങ്ങൾ കൂടുതൽ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ കൂടുതൽ നേരം നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ബാക്കി നമ്മൾ എന്റർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം കുറച്ചുകൊണ്ട് നമുക്ക് നാളേക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ ഇന്ന് എത്രമാത്രം വർക്ക് ചെയ്യണം എന്നുള്ളത് നോക്കിക്കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഒരു timetable ക്രിയേറ്റ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ timetable ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നതാണ്. വീഡിയോയിൽ അത്ര ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ timetable ഇങ്ങനെ സൈഡിലായിട്ട് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാനത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ 2026-ലേക്കുള്ള എൻ്റെ timetable ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ദിവസമുണ്ട്, നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇന്ന് 29 ആയിട്ടേ ഉള്ളൂ, ഇനിയുമുണ്ട് 2 ദിവസം. സോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക നിങ്ങളുടേതായ രീതിയിൽ. ഇനിയും എനിക്കിങ്ങനെ പോയാൽ പറ്റില്ല, എനിക്ക് എൻ്റേതായ ഒരു ലൈഫ് വേണം, എൻ്റേതായ സന്തോഷങ്ങൾ വേണം, എൻ്റേതായ ഒരു അച്ചീവ്മെൻറ്റ് വേണം. ഒരു ലൈഫേ ഉള്ളൂ, എനിക്ക് ഒന്നേ ഉള്ളൂ, എനിക്കത് നേടിയെടുക്കണം. അല്ലെങ്കിൽ എനിക്ക് ഹാപ്പിനെസ് വേണം, സന്തോഷവും സമാധാനവുമുള്ള ജീവിതമാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ ഒരുപാട് സമ്പാദിച്ചിട്ട് കാര്യമില്ല അല്ലേ? ഒത്തിരി സമ്പത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ അതിൽ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം സക്സസ്ഫുൾ ആകൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതായ രീതിയിൽ timetable ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.